Hey.
Hey, ഇരിക്കെ. എന്തോ പറയണമെന്ന്.
എന്തോ പറയണോന്ന് എന്താ പറ്റിയെന്ന് അറിയില്ലടാ.
ആഹാ.
കുറച്ച് ദിവസമായിട്ട് മൈൻഡ് ആകെ ഡിസ്റ്റർബ്ഡാ. I think I am in love.
Oh,
അതേടാ, I love Ajay.
Fantastic choice, yeah. Made for each other.
ശരിയാണോ തെറ്റാണോന്ന് അറിയില്ല. എന്നെക്കാളും അവനെക്കുറിച്ച് നിനക്കല്ലേ അറിയാവുന്നത്.
Right choice Pooja. ഇനി സെക്കൻഡ് തോട്ട്സ് വേണ്ട.
എനിക്ക് അവനെക്കുറിച്ച് അറിയണം. അവനെ കാണുമ്പോ സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഓ, എനിക്ക് വേണ്ടി അവനോടൊന്ന് സംസാരിക്കോ?
ഏയ്, അവരവരുടെ ലവ് അവരവർ തന്നെ പറയണം. അതൊരു തരം പ്രത്യേക ഫീലിംഗ് ആണ്.
പേടിയാവുന്നടാ.
എന്തിനാ പേടിക്കുന്നത്? ഞാനുണ്ടല്ലോ. ഇപ്പൊ തന്നെ പോയി പറയ്. ലവ് തോന്നിയാൽ വെച്ച് താമസിപ്പിക്കരുത്. അണ്ടർസ്റ്റാൻഡ്?
ഷുവർ?
200% sure.
Thanks ഡാ.
ആ പൂജ, ഇത് കൊടുത്തിട്ട് പറയ്.
You the best friend. Thanks a lot.
ആ ഫ്രണ്ട് റോ കണ്ടില്ലേ, നമ്മുടെ ടീം അവതരിക്കുന്നത്.
Thank you.
എടാ 2 ദിവസം കഴിഞ്ഞിട്ട് കാണാടാ.
ഈശ്വരൻ മനസ്സറിഞ്ഞു തരുന്ന കാര്യങ്ങൾ ആരെ കൊണ്ടും തടുക്കാൻ പറ്റില്ല. എന്നാ ഈശ്വരൻ തടുക്കുന്നത് ആരെ കൊണ്ടും തരാനും പറ്റില്ല.
ഏയ്, അങ്ങനെയൊന്നുമില്ലടാ.
അങ്ങനെ ഉണ്ടടാ. അങ്ങോട്ടൊന്ന് നോക്കിയേ, നിന്റെ ഏട്ടത്തിയമ്മയുടെ അടുത്ത് ഒരു ഓറഞ്ച് കളർ സാരി. അവളുടെ പേര് മാത്രം എന്തെന്ന് ചോദിച്ച് മനസ്സിലാക്കി, ബാക്കി ഞാൻ നോക്കിക്കോളാം. ധൈര്യമായിട്ട് പറഞ്ഞോടാ, ഞാനില്ലേ കൂടെ.
എടാ,
എന്തൊക്കെ ചെയ്തിരിക്കുന്നു, അപ്പൊ ഇത് ചെയ്യാനാണോ പ്രയാസം?
Dinesh, നമുക്ക് നാളെ കാണാം.
Okay sir.
എന്തുണ്ട് എനി ന്യൂസ്?
വാ. ഇന്നവള് സ്കൂളിൽ പോയിട്ടില്ലെന്ന്.
സ്കൂളിൽ പോയിട്ടില്ലെന്നോ?
ഫ്രണ്ട്സിൻ്റെ അടുത്തെല്ലാം ചോദിച്ചിരുന്നു. മാക്സിമം ഡീറ്റെയിൽസും കളക്ട് ചെയ്തിട്ടുണ്ട്. വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് മോളെ കണ്ടുപിടിക്കാൻ പറ്റും.
സരോജയുടെ incoming call, outgoing call full ലിസ്റ്റിനകത്തുണ്ട്.
ഇതിൽ നിന്ന് വിളിച്ചിട്ടുള്ള ഓൾമോസ്റ്റ് 90% കോൾസും ഒരേ ഫോൺ നമ്പറിലേക്ക് തന്നെയാ. Am I right?
Yes sir.
ഈ അഡ്രസ് എനിക്കൊന്ന് കിട്ടുമോ?
Yes sir.
Thank you.
బాబుగారు, 20 ఏళ్లుగా ఈ ఇంట్లోనే పనిచేస్తున్నానయ్యా. చిన్నప్పటి నుంచి అమ్మాయి గారిని నా చేతులతోనే పెంచానయ్యా. ఎలాగైనా చిన్నమ్మగారిని వెతకండి అయ్యా.
Saroja രാവിലെ എവിടെ ഡ്രോപ്പ് ചെയ്തേ?
സ്കൂളിൽ തന്നെ ഡ്രോപ്പ് ചെയ്തത്. കാർ കോമ്പൗണ്ടിലേക്ക് കയറ്റാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് എപ്പോഴും ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ ഇറക്കി വിട്ടത്.
എന്നാൽ saroja ഇന്ന് സ്കൂളിൽ വന്നിട്ടില്ല എന്നാണല്ലോ ടീച്ചർമാർ പറഞ്ഞേ.
അല്ല, അതെനിക്കറിയില്ല. ഞാൻ സ്കൂളിലാണ് ഡ്രോപ്പ് ചെയ്തത്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതാ കുട്ടിയുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതായിരിക്കും എന്നാ.
For the past 1 week you've been clash with Saroja. Entire campus knows about it. Please don't give me any excuses. Now tell me, what happened to Saroja?
Sir, please don't drag me in this issue.
Why?
Saroja గురించి తెలుసుకోవాలంటే వాళ్ళ గ్యాంగ్లో ఉన్న కాజల్, వినయ్ వాళ్ళనే అడగండి. हम लोग उसकी क्लोज फ्रेंड्स नहीं है सर। 4 दिन से मैंने उसे बात ही नहीं की।
ആ പോട്ടെ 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 പോട്ടെ, പതിയെ പതിയെ, സ്ലോലി സ്ലോലി. ആ ആ തട്ടി. ആ ശോ, കംപ്ലീറ്റ് കുളമായി.
അയ്യോ അച്ഛാ, ഇത് സ്കൂളിൽ കൊണ്ടുപോയി അവരെന്നെ ഫെയിൽ ആക്കുമല്ലോ.
മോളെ, 4 ദിവസം കൂടെ ഉണ്ടല്ലോ, അതിനുള്ളിൽ പപ്പ എങ്ങനെയെങ്കിലും ശരിയാക്കി തരാം. അത് അതിന്റെ ആ ഡയമീറ്റർ അങ്ങോട്ട് ശരിയാവാത്തത് കൊണ്ടുള്ള.
ജഗൻ ചേട്ടാ, ഇതിനേക്കാളും കാശ് കൊടുത്ത് വേറെ വാങ്ങുന്ന നല്ലത്. വാ മോളെ, നമുക്ക് വീഡിയോ ഗെയിം കളിക്കാം.
എന്താടാ ഇത്? എടാ, ഞാനിത് ശരിയാക്കി തരാന്ന്.
ഭാര്യയും കുട്ടിയുണ്ടെന്നുള്ള ഒരു വിചാരമുണ്ടോ? ലീവ് കിട്ടിയ എങ്ങോട്ടെങ്കിലും യാത്ര പുറപ്പെടും. ഇദ്ദേഹം ഇറങ്ങിപ്പോയാ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതാരാ? കുറച്ചൊക്കെ ഉത്തരവാദിത്തം വേണം.
എന്താടി പിറുപിറുക്കുന്നേ?
ഒന്നുമില്ലേ? അതെ, ഉറപ്പായിട്ടും പോണോ നിങ്ങക്ക്?
എടീ, ഫ്രണ്ട്സ് എല്ലാരും കൂടി വല്ലാതെ നിർബന്ധിക്കുന്നു, അതുകൊണ്ടാ.
അവരൊക്കെ പോട്ടെന്നേ, നിങ്ങളെന്തിനാ കൊച്ചു കുട്ടികളെ പോലെ അവരെ പുറകെ നടക്കാൻ പോന്നേ? ഓഫീസിൽ നിന്ന് ലീവ് എടുത്തിട്ട് മാച്ച് കാണാൻ പോകുന്നല്ലേ പറഞ്ഞേ?
വേറെ ആരെങ്കിലും ആണ് വിളിച്ചെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ഒഴിഞ്ഞേനെ. അജയെ വിളിച്ചു പറഞ്ഞത്. അവനെനിക്ക് കുറച്ചു കാലം കൂടിയല്ലേ സന്തോഷത്തോടെ ഇരിക്കൂ. അപ്പൊ പിന്നെ അവൻ വിളിക്കുമ്പോ പോണ്ടേ?
അതിന് റാം പോകുന്നുണ്ടല്ലോ.
ഏട്ടത്തി, ഏട്ടൻ വേണമെങ്കിൽ ഇവിടെ ഇരുന്നോട്ടെ, അജയോട് ഞാൻ പറഞ്ഞോളാം.
ഡാ, വെറുതെ പറയുന്നേടിയവൻ. ഞാൻ പോയില്ലെങ്കിൽ അജയ്ക്ക് ദേഷ്യമാവും. നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി എനിക്ക് ഇഷ്ടമുണ്ടായിട്ടാണോ? ഇവിടെ ഇരുന്ന് TV match കാണാമെന്ന് ഞാൻ പറഞ്ഞു അവന്മാരോട്. പക്ഷെ പറഞ്ഞിട്ട് അവന്മാർ കേൾക്കുന്നില്ലെന്നേ.
എന്തൊക്കെയോ പറയുന്നു, ഞാൻ അതൊക്കെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സ് കൊച്ചു കുട്ടികളെ പോലെ ഒരു മെച്യൂരിറ്റി ഇല്ലാതെ സംസാരിക്കുന്നേ. നിങ്ങൾ അതനുസരിക്കാനും റെഡിയാ. പോയിക്കോ പോയിക്കോ, അവരുടെ കൂടെ പോയി കുടിച്ച് കൂത്താടിയിട്ട് വാ. എങ്ങോട്ടെങ്കിലും പൊക്കോ, ഞാനൊന്നും ചോദിക്കാൻ വരുന്നില്ലേ.
അങ്ങനെ ഒന്നും സംഭവിക്കില്ല. മെച്യൂരിറ്റിയോടുകൂടി തന്നെ എല്ലാം ചെയ്യുന്നത്. എടി, ഉത്തരവാദിത്തം വരണമെങ്കിൽ അതിന് അതിൻ്റെതായ സമയമുണ്ട്. അല്ല, എന്താ നീ ഒരു മൂഡില്ലാത്ത പോലെ? മൂന്നാല് ദിവസം ഞാനിവിടെ ഇല്ലാത്തതല്ലേ? എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ തന്നേക്ക്, ഓർമ്മിക്കാനായിട്ടുള്ള എന്തെങ്കിലും.
ആ, ഞാനൊന്നും കണ്ടില്ലേ.
നല്ല മെച്യൂരിറ്റി.
ചി, പോടി അവിടുന്ന്.
എത്ര നേരം ഇവിടെ കളിച്ചോണ്ടിരിക്കുന്നത്?
ആ നിക്കണേ, ഇതിപ്പോ തീരും.
എടാ കുറെ ദൂരം പോകണ്ടതല്ലേ, ഇതും കണ്ടോണ്ടിരുന്ന കൊച്ചുകുട്ടികളുടെ ഗെയിമും കളിച്ചോണ്ടിരിക്കുക.
നീ ഒന്ന് സമാധാനായിട്ടിരിക്ക്.
പിള്ളേരെ കളി കഷ്ടമാണല്ലോടാ. ആ ഏട്ടത്തി സുഖമാണോ ഏട്ടത്തി?
ഇന്നലെയല്ലേ കണ്ടത്, ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എൻഗേജ്മെന്റ് കഴിഞ്ഞതാ, സൂക്ഷിച്ചൊക്കെ പോയിട്ട് വരണം.
ഏട്ടത്തി വിഷമിക്കണ്ട. ഏട്ടത്തിയുടെ ഭർത്താവിന്റെ കണ്ണിലെ ഒരു തുള്ളി കണ്ണീർ പോലും പൊടിയാൻ ഞാൻ സമ്മതിക്കില്ല.
ഓ ദുരന്തം.
ഇട്ടിരിക്കുന്ന അതേ ഡ്രസ്സ് തന്നെ പറഞ്ഞയച്ചോ, ഞാൻ നോക്കിക്കോളാം.
ഡേ ഒന്ന് നിർത്തിട്ട് വാടാ.
ആ എടാ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ? ഒത്തിരി ദൂരം പോകാനുള്ളതാ, വാ ഇങ്ങോട്ട്.
കാരവാൻ വരുന്ന പറഞ്ഞിട്ട് ഇതാണോടാ കഷ്ടം.
ആ വലത് കാൽ വെച്ച് ധൈര്യമായിട്ട് കയറിക്കോ. വന്നിരിക്കേ. ഇത് കണ്ടില്ലേ, കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്.
ആഹാ.
ഇത് മാത്രമല്ല, ഓഫ് കോഴ്സ് TV ഒക്കെ ഉണ്ട്.
ഓ
പാട്ട് കേൾക്കാം, സിനിമ കാണാം. അതൊക്കെ പോട്ടെ, ദാ ഈ സ്ഥലം കണ്ടില്ലേ, ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം, വേണമെങ്കിൽ ചീട്ടും കളിക്കാം. That is very important. അതിനേക്കാളൊക്കെ പ്രധാനം സൺറൂഫ്. ആഹാ, നാട്ടിലെ സീനൊക്കെ കണ്ട് കാറ്റും കൊണ്ട് പോവാം.
അതെ, ഹൈദരാബാദ് വരെ പോയിട്ട് വരാൻ പറ്റുമോ?
ഹാ, നീ എന്താണ് അങ്ങനെ ചോദിച്ചേ? ജർമ്മനിയിലെ വേൾഡ് കപ്പ് ഫുട്ബോൾ കണ്ടിട്ട് അവിടുന്ന് നേരിട്ട് ഓടിച്ചോണ്ട് വന്ന വണ്ടിയാ.
ദൈവമേ, എന്തൊരു
എന്നിട്ട് ഹൈദരാബാദ് വരെ പോകാൻ പറ്റില്ലെന്നോ? നേരം വെളുക്കുമ്പോ ഹൈദരാബാദ് ജോളിയായിട്ട്. ഗണേശനോടെ
ഒന്ന് വേഗം വേടാ.
വഴക്കൊന്നും ഉണ്ടാക്കില്ല കേട്ടോ, നന്നായിട്ട് പഠിക്കണേ.
ജയ് ഹിന്ദ്.
അച്ഛൻ വരുമ്പോ എന്ത് വേണേലും മോക്ക് മേടിച്ചോണ്ട് വരാം. ഓക്കെ, കാര്യമുണ്ട് കേട്ടോ, നല്ല കുട്ടിയായിട്ടിരിക്കണേ.
വന്ദേ
അച്ഛൻ പോയിട്ട് വേഗം
അപ്പൊ നമ്മൾ
നീ
വരാം കേട്ടോ.
പോവല്ലേ?
ടിക്കറ്റ് കൊണ്ടുവന്നോ?
ഏത് ടിക്കറ്റ്?
ഓ പറയുന്ന കേട്ടോ, ഏത് ടിക്കറ്റ്
മാതരം.
വരാം.
എന്ന്.
മാച്ചിന്റെ ടിക്കറ്റടാ, പോയിട്ട് വരാം കേട്ടോ.
ആ മാച്ചിന് ടിക്കറ്റ് അത് അവിടെ ഹൈദരാബാദില് പിന്നെ അളിയന്റെ വീട്ടില്.
എടാ, നീ എന്റെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട് ചാവും കേട്ടോ, നോക്കിക്കോ.
ഇവനെ എടുക്കെടുക്ക്,
വിട് വിട്, ടിക്കറ്റ് ഉണ്ട് പോക്കറ്റില്.
ആ
എങ്ങനെ വന്നേ, എടുക്ക് തന്നെ.
ഏട്ടാ,
ആ വാ മോളെ, അമ്മ വിളിക്കുന്നു.
അടിക്കാൻ വല്ല ഉണ്ടോ?
ഒലക്കുണ്ട്.
അതുകൊണ്ട് നീ അടിച്ചാ മതി.
Thanks. ഇപ്പോഴും ലേറ്റായിട്ടില്ല. ഞങ്ങൾ വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നീ ഡ്രസ്സൊക്കെ മാറി ലഗേജൊക്കെ പാക്ക് ചെയ്ത് കൂടെ വരുന്നോ?
എന്ത് നല്ല മനസ്സാ, നിർബന്ധിച്ചു പറഞ്ഞാ പോവില്ലെന്ന്
നമുക്ക് പോണ്ടേ?
ആ, ദാ വരുന്നടാ സോനുക്കുട്ടി.
തോന്നുന്നുണ്ടല്ലോ.
ബൈ.
പോയിട്ട് വരട്ടെ.
Bye bye Saroja, bye bye, take care, bye.
Bye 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 മോളെ, bye.
എപ്പോഴാടാ ബാച്ചിലേഴ്സ് പാർട്ടി?
ഈ മാച്ച് ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ഒരു ദിവസം നമുക്കവിടെ അടിച്ച് പൊളിക്കാം.
അപ്പൊ തോറ്റുപോയല്ലോ.
തോറ്റാലിപ്പോ എന്ത് ചെയ്യാൻ പറ്റും ഏട്ടാ? ബാച്ചിലർ പാർട്ടി നമുക്ക് ശോകമായിട്ട് ആഘോഷിക്കാം. എന്തായാലും ആഘോഷിച്ചേ പറ്റൂ.
ഇനി ഒരു ദിവസത്തേക്കുള്ള എക്സ്റ്റൻഷൻ ഒന്നും വേണ്ട, എന്നെ വിട്ടേക്ക് പ്ലീസ്.
എന്ത് മണ്ടത്തരാണ് ഈ പറയുന്നത്?
എടാ വീട്ടിൽ പ്രശ്നമാവും.
അയ്യോ, എന്താണ് ഏട്ടാ പ്രശ്നം? ഏട്ടൻ പറയുന്നത് ഞങ്ങൾ എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ പറയുന്ന കേട്ടാലെന്താ?
ഡാ, ജീവിതമേ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
എടാ എന്തിനാടാ വെറുതെ പിരിയേറ്റുന്നത്? നിനക്കെല്ലാം അറിയാവുന്നതല്ലേ? ഇതാ നോക്കടാ, ഒരു ദിവസത്തേക്ക് നീട്ടുന്ന പരിപാടിയൊന്നും വേണ്ട. എന്റെ വൈഫിന്റെ ടോർച്ചറിങ് സഹിക്കാൻ പറ്റില്ല.
നിങ്ങളെന്തിനാ എപ്പോഴും വൈഫിനെ കുറ്റപ്പെടുത്തുന്നത്? അവർ ഭയങ്കര ഇന്നസെന്റാ, കൂടാതെ നല്ല സ്വഭാവം. നിങ്ങൾക്ക് നല്ല പിള്ള ചമയാൻ വേണ്ടി അവർ ടോർച്ചർ ചെയ്യുന്നു പറയാ. നിങ്ങൾ മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാ ആണുങ്ങളും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തിനാടാ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്?
എന്താ ഏട്ടാ ഈ പറയുന്നത്? അവൻ പറഞ്ഞൊക്കെ സത്യമല്ലേ?
എടാ നിങ്ങളുടെയൊക്കെ നല്ലതിനായിട്ട് പറയുക. നമ്മൾ ഒരു ദിവസം കൂടി വൈകി എനിക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നിനക്കൊക്കെ കിട്ടും, പറഞ്ഞില്ലെന്ന് വേണ്ട.
അതെങ്ങനെ ഏട്ടാ? ഏട്ടൻ വെള്ളം അടിച്ച് വണ്ടി ഓടിച്ചാ പോലീസ് ഞങ്ങളെ പിടിക്കൂ?
എടാ നിങ്ങളല്ലടാ എനിക്ക് അടിക്കാനുള്ള സാധനം വാങ്ങി തന്നത്. ചെന്ന് കയറുമ്പോഴേ അവൾ തുടങ്ങുന്ന എങ്ങനെയായിരിക്കും അറിയോ?
ആ സീരിയൽ നടനായിട്ട് നിങ്ങൾ എന്തിനാ ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നത്? അവനാണെങ്കിൽ ഒട്ടും വിവരമില്ല. എടുത്തി 2 ദിവസം മാത്രം ഒന്ന് പെർമിഷൻ വാങ്ങിച്ചോണ്ട് നിങ്ങളെയും കൂട്ടിക്കൊണ്ട് എങ്ങോട്ടെങ്കിലും പോകും. നിങ്ങളുടെ കല്യാണം കഴിയുന്നെങ്കിലും കല്യാണം കഴിഞ്ഞ് ഭാര്യയും കുട്ടിയും വീട്ടിലുണ്ടെന്ന് വല്ല ധാരണയുണ്ടോ അയാൾക്ക്? അല്ല, അവൻ ആ സീരിയലിൽ മാത്രം അഭിനയിച്ചങ്ങ് നടന്നാ പോരായിരുന്നോ? ഏത് നേരത്താണോ അവന് നിങ്ങളുടെ ഫ്രണ്ടാവാൻ തോന്നിയത്? ശരിക്കും കുരങ്ങന്റെ മോന്തയാ, വാല് മാത്രം ഇല്ലാന്നേ ഉള്ളൂ. TV of ചെയ്താലും അവന്റെ മുഖം മാത്രം മുന്നില്. നല്ല ഫ്രണ്ട്സ്, ഒരു വ്യവസ്ഥയില്ലാത്തവര്.
കണ്ടില്ലേടാ, ഒരു നടനായി പോയതുകൊണ്ട് എന്തെല്ലാം സഹിക്കേണ്ടി വരുന്നെന്ന്. സിനിമയിലായിരുന്നെങ്കിലേ നമ്മൾ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിനകത്തിരുന്ന് സഹിക്കണം. എന്നാൽ ഇവൻ TV serial നടനായതുകൊണ്ട് എല്ലാവരുടെയും വീട്ടിനകത്ത് ചെന്നിരുന്നാണ് അവൻ പണി കൊടുക്കുന്നത്. നമ്മൾ പാവം ജനങ്ങള് ഇതൊക്കെ സഹിക്കണമെന്ന്.
നീ എന്താ ഒന്നും മിണ്ടാത്തെ?
ഏയ്, അത് വേറൊന്നുമല്ലടാ, ഏട്ടത്തി എന്നെ കൊരങ്ങെന്ന് വിളിച്ചത് മാത്രമാ അൺകംഫർട്ടബിളായി ഫീൽ ചെയ്യുന്നത്.
അത് സാരമില്ലടാ.
അവൻ അഭിനയിക്കുന്നു, പണം സമ്പാദിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട് ആ Ganesh ഉണ്ടല്ലോ, അവൻ എന്ത് ജോലി ചെയ്യുന്നെന്ന് ആർക്കും അറിയില്ല. കാണുന്ന പെമ്പിള്ളേരെല്ലാം പ്രേമിച്ച് നടക്കുന്നതാണോ അവന്റെ ഫുൾ ടൈം ജോബ്? ഏത് പെമ്പിള്ളേരെ കണ്ടാലും അവന് ദേവതമാരെ കണ്ടതുപോലെയെന്ന്. ഇതുവരെ 12 പെമ്പിള്ളേരെ കഴിഞ്ഞു. അവരോടൊക്കെ സംസാരിക്കാൻ എന്നോടാ വന്ന് പറയുന്നത്. എനിക്കും കുറച്ച് പേടിയൊക്കെ ഉണ്ട്, എന്നെങ്കിലും ഒരു ദിവസം അവന്റെ ദേവതമാര് എന്നെ റൗണ്ട് അടിക്കുമെന്ന്.
എന്തിന്?
അപ്പൊ പിന്നെ നിങ്ങളായിരിക്കും കഷ്ടപ്പെടാൻ പോകുന്നത്.
ചേച്ചേ, ആ വിഷമമൊന്നും നിനക്ക് വേണ്ട.